ഇംഗ്ലണ്ടിനെതിരായ ടി ട്വൻ്റി പരമ്പര ഇന്ത്യ മികച്ച രീതിയിൽ പരമ്പര നേടിയിരുന്നു. അഞ്ച് മത്സര ടി ട്വൻ്റി പരമ്പര നാല് ഒന്നിനാണ് ഇന്ത്യ നേടിയത്. ഇനി ഇന്ത്യയെ കാത്തിരിക്കുന്നത് മൂന്ന് മത്സരങ്ങളടങ്ങിയ ഏകദിന പരമ്പരയാണ്. ആറ്, ഒമ്പത്, പന്ത്രണ്ട് എന്നീ തീയതികളിലായിട്ടാണ് ഏകദിന മത്സരങ്ങൾ. Champions Trophy വരാനിരിക്കെ ഇന്ത്യ ഏകദിന പരമ്പരയെ വലിയ പ്രതീക്ഷയോടെയാണ് കാണുന്നത്. I C C champions trophy ടീമിൽ നിർണായക മാറ്റങ്ങൾക്ക് ഇന്ത്യ തയ്യാറാവുക ഇംഗ്ലണ്ടിനെതിരായ ഏകദിന പരമ്പരയിലെ പ്രകടനം വിലയിരുത്തിയിട്ടാവുമെന്നുറപ്പാണ്. ട്വൻ്റി ട്വൻ്റിയിൽ ഇംഗ്ലണ്ടിനെ തോൽപ്പിച്ചതുപോലെ എളുപ്പത്തിൽ ഏകദിന ഫോർമാറ്റിൽ ഇംഗ്ലണ്ടിനെ തോൽപ്പിക്കാനാവില്ല. ഇന്ത്യയുടെ ടി ട്വൻ്റി ടീം മികച്ച ടീമാണ്. എന്നാൽ ഏകദിന ടെസ്റ്റ് ടീം അത്രയും മികച്ച ടീമല്ല. ശക്തമായ പോരാട്ടം തന്നെ ഇന്ത്യക്ക് ഇംഗ്ലണ്ടിൽ നിന്നും പ്രതീക്ഷിക്കാം. ഇന്ത്യ ഇംഗ്ലണ്ട് ഏകദിന പരമ്പര ചില കാര്യങ്ങൾ തെളിയിക്കാനും കൂടിയുള്ള അവസരം തന്നെയാണ്. ഇന്ത്യയെ അലട്ടുന്ന ചില പ്രശ്നങ്ങൾക്ക് ഏകദിന പരമ്പരയിലൂടെ പരിഹാരം കാണേണ്ടതായുണ്ട്. ഇത്തരത്തിൽ ഇന്ത്യയെ അലട്ടുന്ന പ്രധാന മൂന്ന് ചോദ്യങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ഇന്ത്യ ഏറ്റവും പ്രാധാന്യത്തോടെ കാണുന്നത് Rohit ഇൻ്റെയും കോഹ്ലിയുടെയും ഫോമിലേക്കാണ്. ഇന്ത്യയുടെ രണ്ട് സൂപ്പർ താരങ്ങളാണിരുവരും. Rohit നായകനായി മുന്നിൽ നിൽക്കുമ്പോൾ മൂന്നാം നമ്പറിൽ കോഹ്ലിയുണ്ട്. രണ്ടുപേരുടെയും സമീപകാല പ്രകടനങ്ങൾ മോശമാണ്. I C C ടൂർണമെൻറ്റുകളിൽ ഇരുവർക്കും തകർപ്പൻ റെക്കോർഡാണുള്ളത്. എന്നാൽ കഴിഞ്ഞ പരമ്പരകളിലെല്ലാം ഫ്ലോപ്പാണ്. Rohit ഇന് വലിയ സ്കോർ നേടാൻ സാധിക്കുന്നില്ല. എന്നാൽ വിരാട് കോഹ്ലി തുടർച്ചയായി ഓഫ് സൈഡ് കെണിയിൽ വീഴുകയാണ്. ഇതിന് പരിഹാരം കാണാനും കോഹ്ലിക്ക് സാധിക്കേണ്ടതുണ്ട്. ഇന്ത്യ അലട്ടുന്ന മറ്റൊരു പ്രധാന പ്രശ്നം പേസർമാരുടെ ഫിറ്റ്നസ്സാണ്. ഷമി ഒരു വർഷത്തിലേറെ പരിക്കേറ്റ് പുറത്തിരുന്നു. ട്വൻ്റി ട്വൻ്റി പരമ്പരയിലൂടെ ഷമി തിരിച്ചുവരവ് നടത്തിയെങ്കിലും ഇപ്പോഴും മികച്ച ഫോമിലാണെന്ന് ഒട്ടും പറയാൻ സാധിക്കില്ല. എന്നാൽ ബുംറയാകട്ടെ ഇംഗ്ലണ്ടിനെതിരായ പരമ്പരയിലെ രണ്ട് ഏകദിനങ്ങളും കളിച്ചേക്കില്ല. ബുംറയും പരിക്കിൻ്റെ പിടിയിൽ തന്നെയാണ്. സ്പെഷ്യലിസ്റ്റ് സ്പിന്നർ കുൽദീപ് യാദവും പരിക്കിൻ്റെ ഇടവേളയ്ക്ക് ശേഷമാണ് മടങ്ങിവരവ് നടത്തുന്നത്. ഇംഗ്ലണ്ട് പരമ്പരയിലെ കുൽദീപ് യാദവിൻ്റെ ഫിറ്റ്നസും പ്രകടനവും നിർണായകമാവും. മറ്റൊന്ന്, Team India രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വെറും മൂന്ന് ഏകദിനങ്ങൾ മാത്രമേ കളിച്ചിട്ടുള്ളൂ. ഈ സാഹചര്യത്തിൽ പെട്ടെന്ന് ഏകദിന ഫോർമാറ്റിലേക്ക് വരുന്നത് Team India യെ മൊത്തത്തിൽ ബാധിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്.